ദേവതീർഥിനെ കുറിച്ച് ഫൈനലിന്റെ അവസാനം ദിലീപേട്ടൻ പറഞ്ഞത് കേട്ടോ? Top Singer season 5-ന്റെ mega marathon grand ഫിനാലെയിൽ അഞ്ചാം സ്ഥാനമാണ് നമ്മുടെ ദേവതീർഥിന് ലഭിച്ചത്. ഫൈനൽ റൗണ്ടിലേക്ക് 5 പേരുണ്ടായിരുന്നു. ആ 5 പേരിൽ അവസാനമായി ദേവതീർത്ത് വന്നത്. അതിന് കാരണമുണ്ട്. ഈ ഫൈനൽ റൗണ്ടിൽ ദേവതീർഥിന് ഒരു മനോഹരമായ ഒരു പാട്ടിനിടയ്ക്ക് ഒരു പാട്ട് ഇടയ്ക്ക് വരികൾ മറന്നു പോവുകയുണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ദേവതീർത്ത് ആ ഫൈനൽ ദിവസത്തിൽ ദേവതീർഥിനെ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെടേണ്ടി വന്നത്. വളരെ മനോഹരമായി തന്നെ ദേവതീർത്ത് പാടി വരികയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചത്. അതിനുശേഷമുള്ള റൗണ്ടുകളിൽ മനോഹരമായി തന്നെ പാടി മുന്നേറുകയുണ്ടായി. പക്ഷേ ആ റൗണ്ടിലെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് ദേവതീർത്ത്, ആ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെടേണ്ടി വന്നത്. അത് ദിലീപേട്ടൻ അഞ്ചാം സമ്മാനം കൊടുത്തപ്പോൾ ചേർത്ത് പിടിച്ചുകൊണ്ട്, ദേവതീർഥിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഈ ഗ്രാൻഡ് ഫിനാലിയിലെ എൻ്റെ കാഴ്ചപ്പാടിലെ ഹീറോ നീ തന്നെയെന്നാണ് ദേവതീർഥിനോട് ദിലീപേട്ടൻ പറഞ്ഞത്. അത് വലിയൊരു അംഗീകാരമാണ്. അതെല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു, എല്ലാ ജഡ്ജസും അതുപോലെ തന്നെ ടോപ്പ് സിംഗർ പ്രേക്ഷകരും. അത്ര മനോഹരമായി തന്നെ ദേവതീർത്ത് എല്ലാ റൗണ്ടുകളും ആലപിച്ചിരുന്നു. ഒരു റൗണ്ടിൽ വെച്ച് ആർജിത ദേവതീർഥിനെ പാട്ടിന് ശേഷം കരഞ്ഞുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു രസകരമായ രംഗങ്ങളൊക്കെ ടോപ്പ് സിംഗർ വേദിയിൽ നമ്മൾ അരങ്ങേറുന്നത് കാണുകയുണ്ടായി. മാത്രമല്ല, അവർ സൗഹൃദമടങ്ങിയ വീഡിയോ ഒക്കെ ആ മെഗാ മാരത്തോൺ ഗ്രാൻഡ് ഫിനാലെ വെച്ച് എല്ലാവരും കാണുകയും വേദിയിലാകെ കണ്ണീരണിഞ്ഞിരുന്ന രംഗങ്ങളൊക്കെ തിരുവോണ ദിനത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചു. അങ്ങനെ കുറെ രസകരമായ പാട്ടുകളൊക്കെ മനോഹരമായി പാടിയ ദേവതീർഥിന് നമുക്ക് ആശംസകൾ നേരാം. ഇനിയും കൂടുതൽ മുന്നേറാൻ ദേവതീർഥിന് സാധിക്കട്ടെ. ഇനിയും കൂടുതൽ ഇതുപോലെയുള്ള ദിലീപേട്ടനെ പോലുള്ള വലിയ വലിയ ആശംസകളൊക്കെ ദേവതീർഥിന് ലഭിക്കട്ടെ. അപ്പോൾ കൂടുതൽ ടോപ്പ് സിംഗർ വീഡിയോകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.